കാരിത്താസ് ഹോസ്പിറ്റൽ ഡയറക്ടർ ഫാദർ ഡോക്ടർ ബിനു കുന്നത്തിന് ഫൊക്കാനയുടെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചു. ആരോഗ്യ, ജീവൻ രക്ഷ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ കാരിത്താസ് ആശുപത്രി നടത്തിവരുന്ന സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണ് ആശുപത്രി ഡയറക്ടർ ഫാദർ ഡോക്ടർ ബിനു കുന്നത്തിന് കർമ്മശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിച്ചത്. Federation of Kerala Associations in North അമേരിക്കയുടെ 3 ദിവസം നീണ്ടുനിന്ന കേരള കൺവെൻഷനോടനുബന്ധിച്ചാണ് കർമ്മശ്രേഷ്ഠ പുരസ്കാര പ്രഖ്യാപനം നടന്നത്. ഫൊക്കാനയുടെ ഭാരതശ്രേഷ്ഠ പുരസ്കാരം ചലച്ചിത്ര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനും സാഹിത്യ പുരസ്കാരം വി മോഹൻകുമാർ ഐഎഎസിനും സമ്മാനിച്ചു. കുമരകം ഗോകുലം ഗ്രാൻഡ് റിസോർട്ടിൽ ആരംഭിച്ച ഫൊക്കാന കേരള കൺവെൻഷനിൽ വെച്ച് സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കർമ്മശ്രേഷ്ഠ പുരസ്കാരം കാരിത്താസ് ഹോസ്പിറ്റൽ ഡയറക്ടർ ഫാദർ ഡോക്ടർ ബിനു കുന്നത്തിന് സമ്മാനിച്ചു. ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ, ഫൊക്കാന president doctor Sajimon Antony, general secretary Sreekumar Unnithan, Caritas hospital joint director father Jismon മഠത്തിൽ തുടങ്ങിയവർ സംബന്ധിച്ചു.